ആദ്യം അഡ്വക്കേറ്റ് ലിജിത്താണ് നമുക്കൊപ്പം ചേരുന്നത്. അഡ്വക്കേറ്റ് ലിജിത്ത്, ഒരു കുഞ്ഞിനെ അമ്മ പുഴയിലേക്കെറിഞ്ഞു കൊന്ന ഒരു കേസ് എന്ന നിലയിലാണ് ആദ്യം ഇത് നമ്മൾ വാർത്തകളിൽ വരുന്നത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരുടെ സംശയമാണ് ഇപ്പോൾ ആ കുഞ്ഞ് എത്രമാത്രം പീഡനം നേരിട്ടിരുന്നു ഈ 3.5 വർഷത്തിനുള്ളിൽ എന്നത് വെളിവാക്കുന്ന തരത്തിൽ എത്തി നിൽക്കുന്നത്. ആ കുഞ്ഞിനെ കൊല്ലാൻ അമ്മക്കിടയാക്കിയ സാഹചര്യങ്ങൾ എന്ത് എന്നത് ഇനിയും പോലീസ് ചോദിച്ചറിയാനിരിക്കുന്നതേയുള്ളൂ. ആ അമ്മയുടെ വാക്കുകൾ തന്നെയാണ് ഈ വിധത്തിൽ അന്വേഷണം വഴിതിരിച്ചു വിട്ടതും. ഈ സംഭവിച്ച കാര്യങ്ങൾ പോലും അതിന് ശേഷം പോലും കുഞ്ഞിന്റെ ജീവനെടുക്കുന്ന തലത്തിലേക്കല്ലാണ്ട് ഒരു പരിഹാരം സാധ്യമല്ലായിരുന്നു, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ലാത്ത സാഹചര്യങ്ങളായിരുന്നു. എങ്ങനെയാണ് താങ്കൾ ഈ കേസിനെ നോക്കിക്കാണുന്നത്? വലിയ പീഡനമേറ്റ് ഈ 3.5 വർഷത്തിനുള്ളിൽ അത് അമ്മയുടെ കൈകളാൽ തന്നെ മരണത്തിലേക്ക് ആ കുഞ്ഞ് വീണുപോയ സാഹചര്യത്തിൽ.
യഥാർത്ഥത്തില് നിയമത്തിന്റെ വശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ഈ കുറ്റകൃത്യം നടന്നിരിക്കുന്നത് ഒരു കുടുംബത്തിലാണ്. അതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഒരിക്കലും നിയമത്തിന് എപ്പോഴും എത്തിപ്പെടാനായിട്ട് അപ്രാപ്യമായ സ്ഥലമാണ് കുടുംബങ്ങൾ. കാരണം കുടുംബങ്ങളിലേക്ക് എപ്പോഴും നിയമങ്ങൾ എത്തിച്ചേരണമെങ്കിൽ, അതിനുള്ളിലേക്ക് പ്രവർത്തിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ അകത്തുനിന്ന് കംപ്ലൈന്റ് വരണം. ആ ഒരു കംപ്ലൈന്റ് വന്നിട്ട് അതാണ് എല്ലാ ഗാർഹിക പീഡനങ്ങൾക്കും എല്ലാത്തിനും അടിസ്ഥാനമായ കാരണം അത് തന്നെയാണ്. ഇപ്പൊ ഈ കുട്ടി മരണപ്പെടാനുള്ള കാരണം അതിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി, കാരണം അതിന്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ അത് ഇപ്പൊ അവ്യക്തമായിട്ടുള്ള കുറെ കാര്യങ്ങളാണുള്ളത്. പോലീസുകാർ പറയുന്ന ഭാഷ്യങ്ങളാണുള്ളത്, പ്രതി പറയുന്ന ഭാഷ്യങ്ങളാണുള്ളത്. അതൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ ഇപ്പോൾ ചിന്തിക്കേണ്ടത് എന്താണ് ഈ സമൂഹത്തിന് പറ്റുന്നതെന്നാണ്. എന്തുകൊണ്ടാണ് നിയമം ഇത്രത്തോളം ശക്തമായി ഇരുന്നിട്ട് കൂടി പോലും, ഇത് ആദ്യത്തെ സംഭവമല്ല, കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഈ കുട്ടിയെ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് 1.5 വർഷത്തിനുള്ളിൽ എത്രയോ പീഡന കേസുകൾ കൂടെ വന്നിട്ടുണ്ട്, അതിന് എത്രയോ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, എത്രയോ ചാനൽ ചർച്ചകൾ വന്നിട്ടുണ്ട്, സമൂഹത്തെ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ആ മനസാക്ഷിയെ തൊടാനായിട്ട് ഈ ഒന്നും സംഭവിച്ചില്ല. സമൂഹത്തിൽ നടക്കുന്ന ചർച്ചകൾക്കോ സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എവിടേക്കാണ് നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് ഈ സമയത്ത് നമുക്ക് പറയാൻ ചിന്തിക്കാനായിട്ടുള്ളത്. കൂടുതൽ ഇതൊരു സോഷ്യോളജിക്കൽ ആസ്പെക്റ്റിലേക്കാണ് പോകുന്നത്. നിയമം വരും, നിയമം രണ്ടാമതാണ് വരിക. അതിനേക്കാൾ ആദ്യം വരുന്നത് ഇപ്പൊ സോഷ്യോളജിക്കൽ ആസ്പെക്ട് ആണ്. ഇത്രയും നിയമം ശക്തമായ നിയമം ഉണ്ടായിട്ട് നിയമം അറിയാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. അമ്മയാണെങ്കിലും ശരി, ആ പ്രതിയാണെങ്കിലും ശരി, പീഡിപ്പിച്ച ആളാണെങ്കിലും ശരി, ഇവർക്ക് നിയമം അറിയാഞ്ഞിട്ടല്ല. ഇത് ഇത്രയും കൃത്യമായ നിയമമാണെന്നും പോസ്കോ നിയമം എത്രയോ ശക്തമാണെന്നും എല്ലാം അറിയാം. ദിവസം വാർത്തകൾ കേൾക്കുന്നതാണ്, ചർച്ചകൾ ധാരാളം ഉള്ളതാണ്. എന്നിട്ടും അത് ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന, ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന പുറത്തു വരാത്ത എത്രയോ കാര്യങ്ങൾ, അത് എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും, അതിലേക്കാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ഊന്നേണ്ടത്.
തീർച്ചയായും. ശരി, ഞാൻ താങ്കളിലേക്ക് രണ്ടാം ഘട്ടത്തിലെത്താം.